ഒരു പരാതി പോലും വരുന്നതിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ചെറിയ നടപടിയല്ല, വലിയ ശിക്ഷയാണ്. എന്തുകൊണ്ടാണ് ഒരു പോലീസ് കേസും ഇല്ല പോലുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനോട് മാറിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് പുറത്തു വന്ന കാര്യങ്ങളേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് അറിയാം. മുകേഷിൻ്റെ പീഡനവും അല്ലെങ്കിൽ വേറെ ആരുടെയും പീഡനവുമായിട്ട് ഈ പീഡനത്തെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള പ്രശ്നമല്ല. കോൺഗ്രസിനകത്ത് തന്നെ സമാനമായ കേസുകൾ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ഒന്ന് എൽദോസ് കുന്നപ്പള്ളി, മറ്റൊന്ന് എം വിൻസെൻറ്റ്. രണ്ടുപേരും ബലാത്സംഗ കേസിൽ അറസ്റ്റ്, ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, മറ്റൊരാൾക്ക് ജാമ്യം കിട്ടി. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു? ഇല്ല. അവരെ സസ്പെൻഡ് ചെയ്തിരുന്നു? അവരുടെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞിരുന്നു? ഇല്ല. അപ്പോൾ നമ്മളീ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതായത് പുറത്തു നിന്ന് പബ്ലിക് ഈ ഈ വിഷയത്തെ നോക്കി കാണുന്നതും കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഏത് പാർട്ടിക്കകത്താണെങ്കിലും അതിലെ പാർട്ടി നേതൃത്വവും പ്രവർത്തകരും നോക്കി കാണുന്നതും വേറെ രീതിയിലാണ്. അപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെയും എം വിൻസെൻറ്റിൻ്റെയും കാര്യത്തിൽ പാർട്ടിക്ക് അവർ തെറ്റുകാരല്ല എന്ന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതൊരു വ്യാജ പരാതിയാണെന്ന ബോധ്യം പാർട്ടി നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരത് നടപടിയൊന്നും സ്വീകരിക്കാതെ അത് സൈലൻ്റായിട്ടിരുന്നു. പിന്നെ ആ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വെച്ചു. അവരങ്ങനെ അങ്ങനെയാണ് ചെയ്തത്. അതായത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, പാർട്ടി അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നവർ തീരുമാനിച്ചു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല പാർട്ടി ചെയ്തത്. ഒരു പരാതി പോലും വരുന്നതിന് മുമ്പ്, അത് എന്തൊക്കെയോ സോഷ്യൽ മീഡിയ ബസസ് കേട്ടിട്ട് തന്നെ അവരെന്ത് ചെയ്തു, ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മാറി നിൽക്കൂ, പിന്നീട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. ഒരു ഒഫീഷ്യൽ ലെറ്ററായിട്ട് ഒരു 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 കാര്യവും ഔപചാരികമായ ഒരു പരാതി പോലും ഇല്ലാതെ തന്നെ അത്രയും കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ചെറിയ നടപടിയല്ല, വലിയ ശിക്ഷയാണ്. എന്തുകൊണ്ടാണ് ഒരു പോലീസ് കേസും ഇല്ല പോലുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനോട് മാറിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് പുറത്തു വന്ന കാര്യങ്ങളേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് അറിയാം എന്നുള്ളതുകൊണ്ടാണ്. അത് അതിൽ ഔപചാരികമായ പരാതി ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. രാഹുലിൻ്റെ ബിഹേവിയർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പബ്ലിക് സ്ഫിയറിലേക്ക് വന്നിട്ട് കേരളം മൊത്തം അറിയപ്പെടുന്ന ആളായിട്ട് ഒരു അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. ഈ കോവിഡ് സമയത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു പബ്ലിക് സ്ഫിയർ ആവുന്നത്, അല്ല പബ്ലിക് ഫേസ് ആവുന്നത് കോൺഗ്രസിൻ്റെ. അപ്പോൾ ആ സമയത്തുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിക്കകത്ത് പരാതിയുണ്ട്. പാർട്ടിയിൽ പലരും പരാതി ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് പുറത്തു നിന്നും പലരും പാർട്ടി നേതൃ അധ്യക്ഷ അധ്യക്ഷരോട് പാർട്ടി നേതൃത്വത്തോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തു വന്ന വിവരങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങളുണ്ട് എന്നവർക്കറിയാം. ഇനിയും പലതും പുറത്തു വരാനുണ്ട് എന്ന് പാർട്ടി നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ഡാമേജ് ഉണ്ടാവുന്നതിന് മുമ്പ് ആ നടപടി സ്വീകരിച്ചത്.